എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരി കക്കാട്, മുൻ ഗുരുവായൂർ മേശാന്തിയാണ്. ഗുരുവായൂർ ക്ഷേത്രം ഓതിക്കൻ കുടുംബാംഗമാണ്. രണ്ടു ദിവസം മുമ്പേ ഭഗവാൻ ആ, പട്ടം ഇങ്ങനെ പറത്തുന്ന ഒരു ആ, കളഭച്ചാർത്താണ് ഞാൻ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. അപ്പോൾ പലരും ചോദിച്ചു, എന്താണ് ഈ പട്ടം പറത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്താ വെച്ചാൽ, ഈ പട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ മനസ്സിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ചാടി കളിക്കും. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കുന്നില്ലല്ലോ ഭഗവാനെ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഈ വിചാരിച്ച കാര്യം ഈ ഉയർച്ച ഉണ്ടായില്ലല്ലോ, ജോലി ശരിയായില്ലല്ലോ, അല്ലെങ്കിൽ പല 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 വിഷമങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ ഈ പട്ടം നമ്മൾ ഭഗവാനോട് ഏൽപ്പിക്കുക, പട്ടത്തിൻ്റെ നൂല് ഭഗവാന്റെ കയ്യിൽ കൊടുക്കുക, ഭഗവാന് അങ്ങോട്ട് സമർപ്പിക്കുക പൂർണ്ണമായിട്ട്. അങ്ങനെയാകുമ്പോൾ പിന്നെ ഭഗവാൻ നോക്കിക്കോളും നമ്മുടെ കാര്യങ്ങളെല്ലാം. മനസ്സിന് ശാന്തി, സമാധാനം, ഏ, അതെല്ലാം ഭഗവാൻ തരും. നമ്മൾ വേണ്ട കാര്യങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്യുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പം പൂർണ്ണമായും ഭഗവാൻ സമർപ്പിച്ചാൽ ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നുള്ളതാണ്. അപ്പോൾ ആ പട്ടം മനസ്സാണ്. നമ്മുടെ മനസ്സാകുന്ന ആ പട്ടത്തിൻ്റെ നൂല് ഭഗവാനങ്ങോട്ട് സമർപ്പിക്കുക. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും, ഉറപ്പല്ലേ?